മിനി സ്ക്രീനിലൂടെയും സിനിമകളിലൂടെയും മലയാളികൾക്ക് സുപരിചിതനായ താരമാണ് സുധീർ പറവൂർ. മിമിക്രിയും അഭിനയവും പാട്ടും പാട്ടെഴുത്തും പാരഡിയുമൊക്കെയായി കലാരംഗത്ത് സജീവമാണ് താരം. തന്റെ ജീവിതത്തിൽ കടന്നുവന്ന ജീവിത അനുഭവങ്ങളെക്കുറിച്ച് കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിൽ താരം പങ്കുവച്ചതാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. 14 വർഷത്തോളം വാടക വീടുകളിൽ താമസിച്ച സുധീർ അടുത്തിടെയാണ് പുതിയൊരു വീട് പണിതത്. സ്റ്റക്കായിപ്പോയ നിമിഷങ്ങളിൽ നിന്നും മാനസികമായ ബലം കൊണ്ട് ഞാൻ പുറത്തു വന്നിട്ടുണ്ടെന്നും പറഞ്ഞാണ് വീടിന് തീപിടിച്ച അനുഭവം നടൻ പങ്കുവച്ചത്. 14 വർഷത്തോളം ഞാൻ വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. കല്യാണം കഴിഞ്ഞ് 1.5 മാസം മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ ഉടൻ വാടക വീട്ടിലേക്ക് താമസം മാറി. ഇപ്പോൾ ഞങ്ങൾ തറവാട്ടിൽ തന്നെ വീട് വെച്ച് താമസിക്കുകയാണ്. കഴിഞ്ഞ ഓണത്തിനാണ് പുതിയ വീട്ടിലേക്ക് മാറിയത്. അമൃത ടിവിയിൽ ഞാൻ ചെയ്ത കേശവൻ മാമൻ എന്ന കഥാപാത്രം തന്ന വീടാണെന്ന് വേണമെങ്കിൽ പറയാം. കോവിഡ് സമയത്താണ് ഈ പരിപാടി അമൃതയിൽ ആരംഭിച്ചത്. അതിനു മുമ്പ് സ്റ്റേജ് ഷോകളും ചെറിയ ചെറിയ കഥാപാത്രങ്ങളും മാത്രമായിരുന്നു വരുമാന മാർഗം. ഒരു ദിവസം കോതമംഗലത്ത് നിന്ന് പരിപാടി കഴിഞ്ഞ് വൈഫിനെ വീട്ടിൽ നിന്ന് കൂട്ടി ഞങ്ങൾ ടൂ വീലർ വാടക വീട്ടിലേക്ക് വന്നു. മഴ പെയ്ത് തീർന്നതേയുള്ളായിരുന്നുള്ളൂ. അതുകൊണ്ട് കരണ്ടും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, എന്തോ കത്തിക്കരിഞ്ഞ മണം വല്ലാതെ അടിക്കുന്നുമുണ്ട്. എന്താണെന്നൊന്നും മനസ്സിലായില്ല. താക്കോലിട്ട് വാതിൽ തുറക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. അവസാനം ഞാൻ തള്ളി തുറന്നു. വീടിനുള്ളിൽ മുഴുവൻ കനലാണ് ഞാൻ കണ്ടത്. ഒറ്റമുറിയും അടുക്കളയും ബാത്റൂമും മാത്രമുള്ള വീടായിരുന്നു അത്. പരിസരവാസികളാരും വീടിന് തീപിടിച്ചത് അറിഞ്ഞിരുന്നില്ല. വീട് മുഴുവൻ കത്തി ജനൽ ചില്ല് വരെ പൊട്ടിത്തെറിച്ചിരുന്നു. കട്ടിലും എല്ലാ സാധന സാമഗ്രികളും കനലായി. പരിപാടി അവതരിപ്പിച്ച് സ്വരുക്കൂട്ടി കിട്ടിയ ടിവിയും വീട്ടുപകരണങ്ങളും എല്ലാമായിരുന്നു. ഒന്നും ബാക്കിയില്ലാതെ എല്ലാം നശിച്ചുപോയി. ഷോർട്ട് സർക്യൂട്ടോ മറ്റോ ആയിരുന്നു. ഗ്യാസ് സിലിണ്ടർ പൊട്ടിയതാണോ എന്ന് സംശയിച്ചിരുന്നു. ഫയർഫോഴ്സ് വന്നാണ് കനൽ അണഞ്ഞത്. പാസ്പോർട്ട് അടക്കമുള്ളവ അലമാരിക്കുള്ളിലെ അറയിൽ ആയിരുന്നതുകൊണ്ട് അതൊന്നും നശിച്ചില്ല. ബൈക്കും ഇട്ട ഡ്രസ്സും മാത്രമാണ് അവശേഷിച്ചത്. പിന്നെ എല്ലാം ഒന്നേന്ന് തുടങ്ങി വീട് പുത്തനാക്കി. പലരും ഇനി ആ വീട്ടിൽ താമസിക്കരുതെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഞാൻ വാശിയോടെ അവിടെ തന്നെ 2 വർഷം കുടുംബസമേതം താമസിച്ചു. തീ പിടിച്ച ശേഷം പലരും ആ വീടുകളിൽ താമസിക്കരുതെന്ന് ഞങ്ങളെ വിലക്കിയിരുന്നു. 14 വർഷത്തിനിടെ ഏഴോളം വാടക വീട്ടിൽ മാറി മാറി താമസിച്ചിട്ടുണ്ടെന്നും സുധീർ പറയുന്നു.